മംഗലാപുരത്ത് അവിടെയും കതിരി ഹിൽസ് എന്ന് പറയുന്ന ഹില്ലിലൂടെ നടന്നു. ഏത് മലയിലാണ് അല്പം ഒരു പാറയിൽ അല്പം ഒരു കുഴിയില്ലാത്തത്? അതൊക്കെ സാധാരണ. അതൊക്കെ മറ്റു രാജ്യത്താണെന്ന് വെച്ചാൽ ഈ ലവ് ലൈഫ് ഓഫ് എന്ന് പറഞ്ഞില്ലേ, ആ രാജ്യത്തോ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ യൂസ് എന്ന് പറഞ്ഞില്ലേ, ആ രാജ്യത്തൊക്കെ ആണെങ്കിൽ അതൊരു പ്രശ്നമല്ല, അതൊരു ചിന്താവിഷയമല്ല. ഈ കുഴി, അതൊക്കെ കുഴി വരും, ചിലയിടത്ത് കുന്നു വരും. പക്ഷെ ഇതിന് ഒരു മനോഹരമായ കഥ. ആ കഥ പണ്ടിവിടെ ഭീമസേനൻ അവിടെ യുദ്ധം ചെയ്തു എന്ന്. കുരുക്ഷേത്ര യുദ്ധവും അതിനെപ്പറ്റിയുള്ള ഗവേഷണങ്ങളെ എല്ലാറ്റിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു ജനത അതിൻ്റെ ജീവിതത്തിൻ്റെ സാംസ്കാരികമായ അവിഭക്തതയെ പ്രഖ്യാപിക്കുന്ന അശാസ്ത്രീയങ്ങളായ ഈ കഥകളും ഈ ഭാവനകളും ഉണ്ടല്ലോ, അത് അത്യന്ത ശാസ്ത്രീയവും ജീവിതത്തിൻ്റെ ഏറ്റവും കഠിനമായ ഒരു ഭാഗവുമായ ഈ സാംസ്കാരിക ഐക്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ കഥകളുടെ ഭാഗങ്ങളായിട്ട് നാം കണക്കാക്കേണ്ടതാണ്. അതാണ് ഈ പാരമ്പര്യമുണ്ടായാലുള്ള ഒരു ദോഷവും ഒരു ഗുണവും ഇതാണ്, രണ്ടുമാണ്, ദോഷവുമാണ്. അല്ലെങ്കിൽ നമുക്കിത് പഠിപ്പിക്കാൻ ഒക്കുകയില്ലല്ലോ. ക്ലാസ്സിൽ ഇതിനെപ്പറ്റി ഒരു അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ ദോഷം മാത്രം എഴുതിയാൽ കുട്ടി സമ്മതിക്കില്ല, സർ ഗുണവും വേണ്ടേ, അവൻ ഈ പരീക്ഷയാണ് ഓർമ്മ. ദോഷം മാത്രം എഴുതിയാൽ ഗുണം ചോദിച്ചാലും എന്ത് ചെയ്യും? അപ്പൊ ഇവൻ പഠിക്കാത്തത് ചോദിച്ചാലാണ് പിന്നെ മാർക്കിന്റെ പുറകെ പോകേണ്ടി വരുന്നത്. അപ്പൊ ഇവൻ ഇത് രണ്ടും പഠിപ്പിക്കേണ്ടി വരും. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ ദോഷവും ഗുണവും എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പരീക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവിടെ എല്ലാം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്, ഭാരതീയ സംസ്കാരം പോലും. അങ്ങനെ ഇതിന്റെ ദോഷവും ഗുണവും ഇതാണ്. ഇത് ഇപ്പോൾ ഈ അമേരിക്കയിൽ തന്നെ ഞാനീ വേറെ തൊഴിലില്ലാത്തതാണ് എന്ന് കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതിന് ശ്രമിച്ചിട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ട് വേറെ തൊഴിലില്ലാത്തതിനാൽ എന്ന് പറയാവുന്ന മട്ടിൽ എനിക്ക് കൈ എന്ത് കിട്ടിയാലും വായിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെ ഞാൻ ഈ വെസ്റ്റേൺ നോവൽസ് ധാരാളം വായിക്കുന്നവനാണ്. ആളുകൾ വിശ്വസിക്കുകയില്ല, പണ്ട് വായിച്ചിരുന്നു എന്നല്ല, ഇപ്പോഴും വായിക്കുന്നവനാണ്. ഇപ്പൊ എൻ്റെ കാർ പരിശോധിച്ചാൽ നിങ്ങൾക്ക് 18 വെസ്റ്റേൺ നോവൽസ് കാണും, 18 എണ്ണം ഇപ്പോഴും വായിക്കും. അപ്പൊ ആളുകൾ പറയും, ഏയ് അതൊക്കെ ഈ ഹൈസ്കൂൾ കുട്ടികൾക്കും പ്രീ ഡിഗ്രി കുട്ടികൾക്കും ഉള്ളതല്ലേ ഈ വെസ്റ്റേൺ നോവൽസും ഹാഡ്ലി ചേസും ഒക്കെ എന്ന് പറയാറുണ്ട്. ആയിരിക്കാം, പക്ഷെ ഞാൻ ഇതെല്ലാം ഇപ്പോഴും വായിക്കാറുണ്ട്. അതാണ് ഇങ്ങനെ ആയിപ്പോകുന്നത്, ഈ വെസ്റ്റേൺ നോവൽസൊക്കെ ഇപ്പോഴും വായിച്ചിട്ട്. അപ്പോൾ അത് വായിച്ചപ്പോൾ ഒരിടത്ത് ഞാൻ ഇന്ന് ഹോളിവുഡ് എന്ന് പറയുന്ന അമേരിക്കയിലെ ലോകപ്രസിദ്ധമായ സിനിമ കേന്ദ്രമുണ്ടല്ലോ, ഹോളിവുഡ്. ആ ഹോളിവുഡ് മുമ്പ് എന്തായിരുന്നു? ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആരും ആലോചിച്ചിട്ടില്ല. അപ്പൊ ഈ വെസ്റ്റേൺ നോവൽസിൽ ഈ ആളുകൾ അമേരിക്കയിൽ പടിഞ്ഞാറോട്ടിങ്ങോട്ട് പോകുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുള്ള കഥകൾ ചിത്രീകരിക്കുന്ന നോവലുകളിൽ ഇന്ന് ഹോളിവുഡ് എന്നറിയപ്പെടുന്ന ഭാഗങ്ങളിലൊക്കെ റെഡ് ഇന്ത്യൻസ് ഒക്കെ ധാരാളം ജീവിച്ച ആണ്. ഹോളിവുഡ് എന്ന് പറയുന്ന സ്ഥലത്തിന് പണ്ടത്തെ പേര് റെഡ് ഇന്ത്യൻസ്, അവിടെ ഒരുതരം കാക്ടസ് വളരുന്ന സ്ഥലം എന്ന പേരാണ് അതിനുള്ളത്. ഞാൻ വളരെ മുമ്പ് വായിച്ചതുകൊണ്ട് എനിക്ക് കൃത്യമായി പേരോർമ്മയില്ല. എത്രയോ വെറും മുൾച്ചെടികൾ മാത്രം വളരുന്ന സ്ഥലം എന്നാണ് ഈ വെസ്റ്റേൺ നോവൽസിലെ ആധികാരികമായ, എനിക്ക് തോന്നുന്നു എഡ്സൺ ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു നോവൽ ഇങ്ങനെ പറയും. എനിക്കതൊരു അത്ഭുതമായി തീർന്നു. അപ്പൊ അമേരിക്കക്കാരന് ഈ തരത്തിൽ നൂറ്റാണ്ടുകളുടെയും മറ്റും ഈ അനുസ്യൂതമായ ഗതി എന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു സമഷ്ടി ജീവിതത്തിന്റെ സർവവ്യാപകമായ ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തി അമേരിക്കൻ രാഷ്ട്രത്തിന് ഇന്ന് വരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിന് തെളിവായിട്ട് ഞാൻ ഈ ഹോളിവുഡിനെ സ്പർശിച്ചാൽ, ഒന്ന് അമർത്തി സ്പർശിച്ചാൽ നിങ്ങൾക്ക് ഈ റെഡ് ഇന്ത്യൻസ് പണ്ട് ഈ കാക്ടസ് വളർന്ന ഒരു സ്ഥലം എന്നുള്ളൊരു പാരമ്പര്യത്തിലെ നിങ്ങൾക്ക് എത്താൻ സാധിക്കുക. നമുക്കതല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പർവ്വതത്തിൽ ഒരു ചെറിയ ഒരു കുഴി, പർവ്വതത്തിൽ ഒരു ചെറിയ കുഴി നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും അത് ഭീമസേനന്റെ കാല് പതിഞ്ഞതാണ്. ശരിയോ തെറ്റോ എന്നുള്ളതല്ല, പക്ഷെ ഒരു ജനത സജീവമായി നിൽക്കുകയും ആ ജനത ഭൂമിശാസ്ത്രത്തിന്റെയും ചരിത്രത്തിന്റെയും അതിരുകളിൽ കൂടെ ജീവിക്കുന്ന സമയത്ത് ആ ജനതയ്ക്ക് എങ്ങനെ ഇവിടത്തെ ഭിന്നതകളുടെ ശക്തികൾ വന്ന് മുമ്പിൽ നിന്ന് അകറ്റി അകറ്റി മനുഷ്യനെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴും ഈ സ്വപ്നത്തിലെ കിടക്കുന്ന ഈ മധുരഭാവനകൾ അവനെ ഒരു കുട്ടിയെ അമ്മയുടെ സ്നേഹപൂർണമായ കരാങ്കുലികൾ തൊട്ടുതലോടി അതിനെ ഉറക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തിൽ ഈ കഥകളും ഭാവനകളും നമ്മെ ഇങ്ങനെ ഉറക്കിക്കൊണ്ടുവരികയാകും. ഇവിടുത്തെ രാഷ്ട്രീയക്കാരനും മറ്റും എന്തെല്ലാം കാണിച്ചാലും ഈ രാഷ്ട്രം ഇന്നും ഇങ്ങനെ നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ഈ അദൃശ്യമായ മാതൃഹസ്തത്തിന്റെ ഈ സ്നേഹലോലങ്ങളായ അങ്കുലികളുടെ മധുര വ്യാപാരത്തിന്റെ ഫലമായിട്ടാവുന്നു എന്ന് നാം ഓർമ്മിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഈ അത്തരത്തിലുള്ള ഒരു സംസ്കാരത്തെക്കുറിച്ച് പറയുന്നു എന്ന മട്ടിലാണ്. അപ്പൊ അതിന് ഒരുപടി അഴുക്കുകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ വിപുലമായ മട്ടിൽ അതൊരു സജീവമായ ശക്തിയും അത് നമ്മുടെ ജീവിതത്തിന്റെ പരുക്കത്വത്തിന് മാർദ്ദവമുണ്ടാക്കി കൊടുക്കുന്നതും നമ്മുടെ ജീവിതത്തിന്റെ കൈപ്പിന് ഈ മാധുര്യമുണ്ടാക്കി കൊടുക്കുന്നതുമായ ഒരു ശക്തി എന്ന നിലക്ക് നാം ഈ സംസ്കാരത്തെ കാണേണ്ടതാകുന്നു. അപ്പൊ അതിൻ്റെ വിവിധ വശങ്ങൾ എന്ന് പറയുമ്പോഴും പെശകുണ്ട്. ക്ലാസ് മുറിയിൽ വെച്ച്, ഞാൻ പറഞ്ഞല്ലോ എല്ലാം ക്ലാസ് മുറിക്ക് വേണ്ടിയാണ്.
ഭാരതീയ സംസ്കാരത്തിന് ഗുണവും ദോഷവും ഉള്ളത് തന്നെ മാർക്കിന് വേണ്ടിയാണ്. ഗുണം മാത്രം പറഞ്ഞാൽ ഇത്ര മാർക്ക്, ദോഷം മാത്രം പറഞ്ഞാൽ ഇത്ര മാർക്ക്, അങ്ങനെ എല്ലാം പറഞ്ഞല്ലോ. അതുപോലെ ഈ ഒരു സംസ്കാരത്തെ അപഗ്രഥിച്ച് അതിൻ്റെ ആത്മീയമായ വശമെന്നും അതിൻ്റെ ലൗകികമായ വശമെന്നും അതിൻ്റെ സൗന്ദര്യാത്മകമായ വശം എന്നും പറയുന്നത് ഒരു ജനതയിലും നിങ്ങൾക്ക് വെവ്വേറെ കാണുകയില്ല. അതാണ് വേറൊന്ന്. ചാവറ സെന്ററിൽ വന്ന് ഇങ്ങനെ ഒന്നിച്ചു കൂടിയിരിക്കുന്ന സമയത്ത് സമയമില്ലാത്ത മനുഷ്യൻ നൂറ്റാണ്ടുകളിലൂടെ പരിണതമായ ഒരു സംസ്കാരമെന്നുള്ള അത്ഭുതമായ പ്രതിഭാസത്തെ ഈ ഒരു 10-45 മിനിറ്റിലൂടെ കാണിച്ചു കൊടുക്കണമെന്ന് വരുമ്പോൾ അവൻ സൃഷ്ടിക്കുന്ന കൃത്രിമതകളാകുന്നു ഈ ആത്മീയത, ലൗകികത, സൗന്ദര്യാത്മകത എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സൃഷ്ടിച്ചതാണ് എന്ന് ഞാൻ പറയും, ഞാൻ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ പറയും. അങ്ങനെ നമ്മൾ പരസ്പരം ഈ കഴിഞ്ഞുകൂടാതെ നിവൃത്തിയില്ല. ക്ലാസ് മുറിയിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഈ എല്ലാ അധ്യാപനത്തിനും ഒരു സജീവതയുടേതല്ലാത്ത ഒരു കൃത്രിമത്വമുണ്ട്. ഷേക്സ്പിയറുടെ നാടകം നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് ഷേക്സ്പിയറുടെ നാടകം നിങ്ങൾക്ക് മാർക്കിനുള്ള ഉപാധിയാണ്. ഇന്ന ചോദ്യം ചോദിച്ചാൽ ഷേക്സ്പിയറെ അളക്കുന്നത്, ഷേക്സ്പിയർ ഞാൻ നന്നായി ചെയ്തു, അതിൽ ഏകദേശം എനിക്കൊരു 50 മാർക്ക് കിട്ടും. ഷേക്സ്പിയറുടെ ഭാഗ്യം കേട്ടോ, ഇവന് 50 മാർക്ക് കൊടുത്തിരിക്കുന്നു ഷേക്സ്പിയർ. അങ്ങനെ അവൻ ഷേക്സ്പിയർ. മിൽട്ടൺ വളരെ ബുദ്ധിമുട്ടാണ്. മിൽട്ടന്റെ ഒരു ദോഷം നോക്കണം. ഇവനെ ചതിക്കാൻ വേണ്ടി ഇയാളിങ്ങനെ ഈ ഉത്തരം എഴുതാൻ കഴിയാത്ത ചോദ്യങ്ങളുടെ സൃഷ്ടികർത്താവായിട്ട് നിന്നിരിക്കുകയാണ് ഈ മിൽട്ടൺ. കുട്ടിക്കിങ്ങനെയാണ്. അങ്ങനെയാണ് ഒരാള് പിന്നീട് വളരെ കാലം കഴിഞ്ഞപ്പോൾ യാദൃച്ഛികമായി തൻ്റെ കുട്ടി പഠിക്കുന്ന ഷേക്സ്പിയറുടെ നാടകം താൻ പണ്ട് പഠിച്ചതാണ് എന്നുള്ളത് മറന്നുപോയതുകൊണ്ട് രണ്ടാമത് എടുത്ത് വായിച്ചപ്പോൾ അത്യന്ത സുന്ദരമായിട്ട് തോന്നിയിട്ട് മകനോട് പറഞ്ഞു എന്നാണ്, എത്ര നല്ല പുസ്തകം എന്ന്. അങ്ങനെയാണ് ഈ തലമുറകളുടെ വ്യത്യാസം എന്ന് പറയുന്ന ഇത് മകൻ സമ്മതിച്ചില്ല എന്ന്. അവൻ ഇയാള് 45 കൊല്ലം മുമ്പ് അനുഭവിച്ച ഈ കയ്പുണ്ടല്ലോ, അവൻ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മധ്യവയസ്കനായ ഈ അർദ്ധവൃദ്ധൻ ഇയാൾ ഇവന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നത്, എന്ത് മനോഹരമായ നാടകമാണ്, നിനക്കിത് പഠിക്കാൻ, ഞാനിപ്പോൾ വായിക്കുമ്പോഴല്ലേ മനസ്സിലാക്കിയത് എന്ന്. ഇത് ഈ അധ്യാപനത്തിന്റെ ഈ ഒരു കൃത്രിമത. അതുപോലെ ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുക എന്നുള്ളത് വരുമ്പോൾ ഇതിനെ ഒന്നിച്ച് ജീവിതത്തിൽ മാത്രമേ ഇത് ഒന്നിച്ചിരിക്കുകയുള്ളൂ. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നു, എന്നിൽ എൻ്റെ ആത്മീയവും ലൗകികവും ഭൗതികവും ശാരീരികവും കലാപരവുമായ സമസ്തവും എന്നിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കലാപരം മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കാൻ ഒക്കില്ല, അതൊരു വല്ലാത്ത നിപ്പായിരിക്കും ഈ കലാപരം മാത്രമായിട്ട് നിന്നാൽ.
അതുപോലെ തന്നെ ചിന്താപരനായിട്ടും അങ്ങ് നിൽക്കാനൊക്കില്ല. ജീവിതം ഇതിനെ മുഴുവനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു അത്ഭുത വസ്തുതയാണ്. അതിനെ പിളർക്കാൻ രാഷ്ട്രീയക്കാർക്കൊക്കെ സാധിച്ചിട്ടുള്ളൂ, ബാക്കി ദൈവത്തിന് പോലും സാധിച്ചിട്ടില്ല. അതാണ് ഈ സമഷ്ടിയായ ജീവിതത്തെ പിളർക്കാൻ ആർക്കും സാധ്യമല്ല. പിന്നെ അധ്യാപകന് സാധിച്ചിട്ടുണ്ട്, അവനെല്ലാം മുറിച്ച് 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 ആത്മീയൻ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ആത്മീയം എന്ന് പറയുന്നതിലും ഈ ഭൗതികവും ലൗകികവും സൗന്ദര്യാത്മകതയും എല്ലാം വരും. എല്ലാ പ്രസംഗത്തിലും ഇവ ഈ വിരലുകൾ, ഇവ ഈ കയ്യിന്റെ വിരലുകൾ പോലെയാണ്. കൈരേഖ നോക്കുന്നവൻ ഓരോന്നും പിടിച്ചു നോക്കിയേക്കും, ഈ വിരലിൽ ഇന്ന വര. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ ചെറുവിരൽ കൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? സാധ്യമല്ല. 5 വിരലും. അത്തരത്തിലാണ് മനുഷ്യന്റെ സംസ്കാരവും. അതുകൊണ്ട് ആത്മീയത എന്നൊക്കെ പറയുന്നത് ഒരു ഘടകം മാത്രമാണ്. ജീവിതം എന്നുള്ളത് ഈ സമസ്ത കരാങ്കുലികളും ചേർന്നുകൊണ്ട് പ്രവർത്തന സന്നദ്ധമായ മനുഷ്യഹസ്തം പോലെ നിൽക്കുന്ന ഒരു ഒരു ഉത്ഗ്രഥനത്തിന്റെ ഒരു ഭാവമാകുന്നു ജീവിതം എന്നുള്ളത്. അപ്പൊ ഭാരതത്തിന്റെ വിശേഷം തന്നെയും ഇത് സാക്ഷാത്കരിക്കലാണ്. ഈ ഒരു സത്യമുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ ഈ ജീവിതത്തിന്റെ ഈ ഒരു സത്യം, ആ ജീവിതത്തിന്റെ സത്യം അനുഭവത്തിലൂടെ സാക്ഷാത്കരിക്കൽ ആധ്യാത്മികതയും മതബോധവുമാകും. അത് അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഹൃദയത്തിൽ ഭാവങ്ങളുടെ ഒരു തിരതല്ലൽ ഉണ്ടാവുകയും ആ തിരതല്ലൽ പിന്നീട് ശമിക്കുകയും ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു വിശ്രമസുഖം അഥവാ ഒരു ലയബോധം നിങ്ങൾക്കുണ്ടാകുമ്പോൾ അത് തന്നെ അതിൻ്റെ സൗന്ദര്യാത്മകതയും. അത് നിങ്ങളുടെ ഈ സാധാരണ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന മട്ടിൽ അത് കാണിക്കുന്ന സമയത്ത് അത് ലൗകികമായും രൂപാന്തരപ്പെടുന്നു. അല്ലാതെ ഇത് വെവ്വേറെയുള്ളതല്ല. ഭാരതത്തിന്റെ സവിശേഷത ഈ തത്വം പരാജയപ്പെട്ടു പോകുന്നത് പലപ്പോഴും ആധ്യാത്മിക ദർശനത്തിലും തത്വചിന്തയിലുമായിരിക്കും. ഭാരതത്തിന്റെ സവിശേഷത ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭാരതത്തിന്റെ ആധ്യാത്മികത ഈ മിക്കവാറും എപ്പോഴും വിസ്മരിക്കപ്പെട്ടു പോകുന്ന ഈ സത്യത്തെ ആദ്യമായി ഇവിടെ പ്രഖ്യാപിക്കുവാൻ സാധിച്ചു ഭാരതത്തിന് എന്നുള്ളതാണ്. അത് ഇന്ന് നാം ഇന്ത്യയുടെ ആധ്യാത്മികത നോക്കിയിട്ട് അത് കാണരുത്. ഇന്ത്യയുടെ നേരത്തെ ഞാൻ പറഞ്ഞ ഇതെല്ലാം എന്താണ് പറയുക, ഈ കോഷൻസ്, ഈ എക്സ്പെരിമെന്റ് നടത്തുമ്പോഴുള്ള കോഷൻസ് ഉണ്ടല്ലോ, അതുപോലത്തെയാണ്. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് ഇംഗ്ലീഷിലും മറ്റും എഴുതിയ പുസ്തകങ്ങൾ വായിച്ചു നോക്കിയാലും നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കുകയില്ല. ഇതിനെല്ലാം യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര വീക്ഷണം എന്നുള്ളത് കാണുകയില്ല. ഞാൻ ലോകത്തിൽ വെച്ച് ഏറ്റവും ബഹുമാനിക്കുന്ന മഹാപുരുഷന്മാരിൽ ഒരാളാണ് മഹാപുരുഷന്മാരിൽ ഒരാളാണെന്ന് പറഞ്ഞിട്ട് അയാളുടെ പേര് പറയാതിരുന്നാൽ ഞാൻ തീർച്ചയായിട്ടും വല്ല തെരഞ്ഞെടുപ്പിനൊക്കെ നിന്നിട്ട് ആളെ ദ്രോഹിക്കേണ്ട ഒരു അവതാരമാണെന്ന് നിങ്ങൾ പറയുന്നതായിരിക്കും. ജർമ്മൻകാരനും പിന്നീട് ആഫ്രിക്കയിലൊക്കെ പോയിട്ട്, അതെ ഷ്വൈറ്റ്സർ. എനിക്ക് ഈ പ്രസംഗത്തിലുള്ള ഒരു പെശക്, ഇങ്ങനെ പറഞ്ഞു പോകുന്ന സമയത്ത് ഈ വാക്കെല്ലാം വന്നോളണം, വന്നില്ലെങ്കിൽ ഓഡിയൻസ് സഹായിച്ചോളണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു തത്വം. അതുകൊണ്ട് ആൽബർട്ട് ഷ്വൈറ്റ്സർ അദ്ദേഹം ഈ ഇന്ത്യൻ ഫിലോസഫിയുടെ എവല്യൂഷൻ ആൻഡ് ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്. യൂറോപ്യൻ ചിന്തകന്മാർ ഭാരതീയ സംസ്കാരത്തെ നേരിടുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സവിശേഷമായ വീക്ഷണമുണ്ടല്ലോ, ആ വീക്ഷണത്തിന് ഏറ്റവും മഹത്തായ മാതൃകാപരമായ ഒരു ഉദാഹരണം ഈ മഹാനായ ആൽബർട്ട് ഷ്വൈറ്റ്സറിന്റെ ഗ്രന്ഥത്തിൽ പോലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അദ്ദേഹമാണ് യൂറോപ്പിലും ഇന്ത്യയിലും, യൂറോപ്പിൽ പ്രചരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ പ്രചരിക്കുന്നു എന്ന് പറയേണ്ട കാര്യമില്ല. യൂറോപ്പിൽ ഇത് ഉണ്ടാകുന്നത് തന്നെ ഇന്ത്യയിൽ പ്രചരിക്കാനല്ലേ, പിന്നെ എന്തിനുണ്ടാകുന്നു? അപ്പൊ യൂറോപ്പിൽ പ്രചരിപ്പിച്ചിരിക്കുന്ന ഈ ഒരു വാക്ക് തന്നെയും life negation of Indian culture, ഇന്ത്യയുടെ ജീവിത നിഷേധാത്മകത. ആ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പരിചയം തോന്നും. ജീവിത നിഷേധാത്മകത, എന്തൊരു നീണ്ട ഗൗരവമുള്ള വാക്ക്. ഈ വാക്കിന്റെ പിതൃത്വം ഷ്വൈറ്റ്സറുടേതാകുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ ഫിലോസഫിക്കുള്ള ഒരു പെശക് അത് ജീവിതത്തെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ തന്നെ എൻ്റെ പ്രസംഗം മുഴുവൻ ആസൂത്രണം ചെയ്തത് നിങ്ങളോട് അല്പം നേരത്തെ മുഖവുരയായി പറഞ്ഞ വാചകമാകട്ടെ, ഇന്ത്യൻ സംസ്കാരം എന്നുള്ളതിൻ്റെ ആത്മീയതയുടെ ഏറ്റവും മഹത്തായ വിജയം അത് മനുഷ്യജീവിതത്തിന്റെ ക്ലാസ് മുറിയിൽ വെച്ച് അപഗ്രഥിക്കപ്പെടുന്ന ഭിന്നഭാവങ്ങളെ ഏതോ ഒരു അസാധാരണമായ ചിത്തപ്രദ്യോതനത്തിന്റെ ആ വെളിച്ചത്തിന്റെ മുമ്പിൽ വെച്ച് സംയോജിപ്പിച്ചുകൊണ്ട് ജീവിതം എന്നുള്ളത് ഇതാ സമസ്ത ഘടകങ്ങളും കൂടെ ഒന്നിച്ച് വിലയം പ്രാപിക്കുന്ന ഒരു വലിയ ശക്തി എന്ന നിലയ്ക്കുള്ള ഒരു ചിന്ത നമുക്ക് അവതരിപ്പിച്ചു തന്നതാണ് എന്ന എൻ്റെ ഈ പ്രാഥമിക വാക്യവും ഷ്വൈറ്റ്സറിന്റെ ഈ അപഗ്രഥനത്തിന്റെ ഫലമായി യൂറോപ്പിന്റെ നാവിന്മേലും ഇന്ത്യയുടെ പിന്നെ എവിടെയാണ്, ഇന്ത്യയുടെ ആത്മാവിലുടനീളവും വ്യാപിച്ചു നിൽക്കുന്ന ഈ പദമുണ്ടല്ലോ, ഈ പദവും തമ്മിൽ പൊരുത്തമില്ലാത്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും.